അപ്പൊ നമ്മുടെ ഇയർ എൻഡ് ഓഫറിന്റെ നമ്മുടെ അടുത്ത ദിവസമാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഇന്നലെ കൊണ്ടുവന്ന വേറൊരു കളറായിരുന്നു. അപ്പൊ ഇത് ഗ്രീൻ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വർക്കിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഏരിയയിലേക്ക് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വന്നിരിക്കുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. രണ്ട് കളർ കോമ്പിനേഷൻ ആയിട്ട് അംബ്രല്ല ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ 749-ന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 499 മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഒന്ന് ശ്രദ്ധിച്ചോളൂ, ഓഫർ കുർത്തീസ് നമുക്ക് റിട്ടേൺ ഉണ്ടാവുകയില്ല. അപ്പൊ നിങ്ങൾ കറക്റ്റ് സൈസ് നോക്കി ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പൊ അത് ഓർത്തോളൂ, കാരണം നമ്മളിത് കോസ്റ്റ് പ്രൈസിനേക്കാളും കുറഞ്ഞ പ്രൈസിലാണ് നമ്മളിത് വിൽക്കുന്നത്. അപ്പൊ നമുക്ക് പിന്നെ റിട്ടേൺ എടുക്കാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ട് കറക്റ്റ് സൈസ് നോക്കി വേണം കേട്ടോ എടുക്കാൻ, റിട്ടേൺ ഇല്ല. അപ്പൊ ഇത് ജോർജറ്റ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, അംബ്രല്ല ആയിട്ടാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ഇത് നമുക്ക് മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് 499. അപ്പൊ അടുത്ത നല്ല ഭംഗിയുള്ള ഒരു സ്ലബ് സിൽക്കിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫറാണ്. അപ്പൊ ഇയർ എൻഡ് ഓഫർ ആരും മിസ് ചെയ്യരുത്. സൂപ്പർ പ്രോഡക്ട്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതിന്റെ വർക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. അതായത് 749-ന്റെ പ്രൈസിലാണ് കൊണ്ടുവന്നിരുന്നത്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 599 മാത്രമേ ഉള്ളൂ. അപ്പൊ 599 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്, ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഇത് നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ, 599. അടുത്ത വിചിത്ര സിൽക്ക് വിത്ത് അജ്രക് കോമ്പിനേഷനിൽ നല്ല ഹെവി വർക്കുള്ള കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെ നല്ല ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ബോഡി ഫാബ്രിക് റാണി പിങ്ക് വിചിത്ര സിൽക്ക് ആണ്. എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എല്ലാ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമുക്ക് 849-ന്റെ പ്രോഡക്റ്റ് ആണ്. മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 599. അപ്പൊ അജ്രക്ക് കോമ്പിനേഷൻ, ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന അറ്റാച്ച്ഡ് ഓവർകോട്ട് ആണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. അറ്റാച്ച്ഡ് ഓവർകോട്ട് ആയിട്ടാണ്, ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ് വരുന്നത്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. എ ലൈൻ ടൈപ്പ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബട്ടൺ വർക്ക് മാത്രമാണ് വന്നിരിക്കുന്നത്. 3/4 സ്ലീവ്സ് ആണ്, അത് അജ്രക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. ഇത് നമ്മുടെ 849-ന്റെ പ്രോഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 599. സൈഡ് സ്ലിറ്റഡിൽ വരുന്ന ഒരു വെറൈറ്റി നെക്ക് പാറ്റേണിൽ കണ്ട നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ഇതിൽ തിക്ക് ആയതുകൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് 399 ആണ് കേട്ടോ. 399 മാത്രമേ ഉള്ളൂ. മീഡിയം മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. 399. അടുത്തത് സെയിം പാറ്റേണിൽ തന്നെ വരുന്ന അടുത്തൊരു കളറാണ്, ഒരു ലാവൻഡർ കോമ്പിനേഷനിൽ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ കളർ കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ഓഫീസ് വെയർ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. നല്ല തിക്ക് ആയിട്ടുള്ള ഫാബ്രിക് ആയതുകൊണ്ട് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇത് നമുക്ക് മീഡിയവും എക്സലും ഡബിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 399. With black ajrakh combination കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ അജ്രക്ക് വരുന്നത്. അജ്രക്കിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ ആണ് വരുന്നത്. നമുക്ക് ഹൽദി ഫംഗ്ഷൻ ഒക്കെ യൂസ് ചെയ്യാം. സ്ലിറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. പിന്നെ നമുക്ക് മീഡിയം ലാർജും മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. പ്രൈസ് വരുന്നത് 499. അടുത്ത ജോർജറ്റ് അജ്രക് കോമ്പിനേഷനിൽ വരുന്ന പ്ലീറ്റഡ് കുർത്തിയാണ്. കണ്ടോ, യോക്കിലേക്ക് ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ഫാബ്രിക് വെച്ചിട്ട് വീനെക്ക് പാറ്റേൺ ആണ്. അതിലേക്ക് ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ബോഡി ഫാബ്രിക് ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ളൊരു ഗ്രേപ്സ് കളറിലെ ജോർജറ്റ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇതിന്റെ ഡിസൈൻ ബാക്കിൽ ഇങ്ങനെ വന്നത്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്രണ്ട് പ്ലീറ്റഡ് ആയിട്ടുള്ള അജ്രക് വെച്ചിട്ടുള്ള കുർത്തിയാണ്. മീഡിയം ലാർജ് മാത്രമേ സ്റ്റോക്ക് ഉള്ളൂ. 849-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് 599. ഭംഗിയുള്ള ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. ഇതിലേക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ബീഡ്സ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നതാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റ് ലാർജ് എക്സലും മാത്രമാണ് സ്റ്റോക്ക് ഉള്ളത്. 599. അടുത്ത ജോർജറ്റ് കലങ്കാരി കോമ്പിനേഷൻ ആണ്. ഇത് കലങ്കാരിയാണ് ഫാബ്രിക് വെച്ചിരിക്കുന്നത്. കലങ്കാരി ഫാബ്രിക് വെച്ചിട്ട് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ്. അപ്പൊ നല്ലൊരു royal blue, light royal blue ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയവും ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമ്മുടെ 849-ന്റെ പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് 499. Medium large XL 499. ജോർജറ്റിൽ വരുന്ന കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ. ഇവിടെ ഇങ്ങനെ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെറ്റ് വെച്ചിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു ലാവൻഡർ ആണ്. അപ്പൊ ഇത് നമുക്ക് മീഡിയവും ലാർജും എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 599. ഓഫർ പ്രൈസ് ആണ് കേട്ടോ. 599 മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഇല്ല, ഇത് എ ലൈൻ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 599.